നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഒരു ബൈയിങ് പൊസിഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ 1 മിനിറ്റ് ക്യാൻഡിൽ റിവേഴ്സ് ആയപ്പോഴാണ് നമ്മളത് ചെയ്തേക്കുന്നത്. നമുക്കിനി സ്റ്റോപ്പ് ലോസ് ഒന്ന് സെറ്റ് ചെയ്യാം. 0.5% നമുക്ക് സ്റ്റോപ്പ് ലോസ് 0.5% stop loss set ചെയ്തു. ഇനി നമുക്ക് ടാർഗറ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ 1:1.5, 1:3 നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം ജസ്റ്റ്. അതിന് മുമ്പ് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒന്ന് വെച്ച് കൊടുക്കാം. സ്റ്റോപ്പ് ലോസ് ട്രിഗർ 466.45 നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുവാണ്. ഇനിയിപ്പോൾ ഇത് 1:3 ആണ് ഇവിടെ കാണിച്ചേക്കുന്നത്. നമുക്കതൊന്ന് മാർക്ക് ചെയ്യാം. അത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവലായിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇവിടെ വരെ ഒരു 1:7 നമ്മൾ ടാർഗറ്റ് ഓർഡർ ഇടാൻ പോവാണ്. സെല്ല് ഇവിടെ ലിമിറ്റാണ് 485. റൗണ്ട് ഫിഗർ നമുക്ക് വെക്കാം, 485 സെല്ല്. അപ്പോൾ അത്ര നമ്മൾ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ട്രയൽ ചെയ്യണം സ്റ്റോപ്പ് ലോസ്. അതെങ്ങോട്ടേക്ക് വേണമെന്നൊന്ന് പ്ലാൻ ചെയ്യാം. അറ്റ്ലീസ്റ്റ് 1:1 വെക്കാൻ പറ്റുമോന്നൊന്ന് നോക്കാം. ഇതാണ് 1:1 ആണ് നമുക്ക് ട്രയൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുവാണ്, 71.15. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് 1:3 വീതം കിട്ടിയതാണ്. അപ്പോൾ 1:3 വീതം കഴിഞ്ഞ ദിവസമൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ട്രേഡ് വേണമെങ്കിൽ കുറച്ച് ഹൈക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കാരണം ഇന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ളത് നമ്മുടെ കയ്യിലുണ്ട്. 2 ദിവസം 3 ദിവസം നമുക്ക് 1:3 കിട്ടി. അതായത് 3 ദിവസം 1:3 കിട്ടിയെന്ന് വെച്ചാൽ 3 × 3 9, 9 ദിവസം നമുക്ക് 0.5% വെച്ച് സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ളത് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് റിസ്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ഹയർ ടാർഗറ്റ് നിന്ന് എടുക്കാൻ നോക്കുവാണ്. അപ്പോൾ 1:3 എന്തായാലും കട്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ട്രയലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ട്രേഡ് എടുക്കാൻ വേണ്ടി നമുക്ക് ചിലവായിട്ടുള്ളത് ഏകദേശം ഒരു 4700 രൂപയോളാണ് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. 1:3 എക്സാക്ട്ലി ഇതാണ് വരുന്നത്, 475.85. അപ്പോൾ ഇനി കുറച്ച് നേരം ഞാനത് പോസ് ചെയ്യാം, മാർക്കറ്റ് അങ്ങോട്ട് എത്തട്ടെ, അതിന് ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, മാർക്കറ്റ് നമ്മുടെ 1:3 എത്തിയിട്ടുണ്ട്. സോ that നമ്മളിപ്പോൾ ട്രയലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. 1:1 നമ്മൾ ട്രയൽ ചെയ്യും. മിക്കവാറും ഇന്ന് അതടിച്ച് കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ വേണ്ട, നമുക്കിന്ന് വേറെ രീതിയിൽ ചെയ്യാം. 1:1 വെക്കുന്നില്ല, പകരം നമ്മൾ എൻട്രി പ്രൈസ് എടുത്തതിൻ്റെ 1 രൂപ കൂട്ടിയിട്ട് നമുക്കിന്ന് ട്രയൽ ചെയ്ത് തുടങ്ങാം. ഓക്കെ, ബ്രേക്ക് ഇവനിൽ ട്രയൽ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ബ്രേക്ക് ഇവൻ എന്ന് പറയുമ്പോൾ 468.80, അപ്പോൾ 469.80 നമുക്ക് ട്രയൽ ചെയ്യാം. 469.80 മോഡിഫൈ. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ലോസ് ഇല്ല, നമുക്ക് ബ്രേക്ക് ഈവൻ ആകും. അതായത് നമുക്ക് ഈ ട്രേഡ് എടുക്കാൻ എത്ര രൂപയാണ് എക്സ്പെൻസ് വരുന്നത് അതടക്കം നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ ഒരു ക്രൂഷ്യൽ പോയിൻ്റാണ് നമ്മുടെ 1:3. അപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഓൾ ഓവർ the market ഇപ്പോൾ നിഫ്റ്റി എന്ത് ചെയ്യുന്നു എന്നതൊക്കെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആകും. നിഫ്റ്റി കുറച്ച് നെഗറ്റീവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സ്റ്റോക്ക് പോസിറ്റീവുമാണ്. അപ്പം നിഫ്റ്റിയും കൂടെ ഒന്ന് കയറി പോസിറ്റീവിലേക്ക് വന്നാലാണ് നമുക്ക് നല്ലൊരു മൂവ് അവിടെ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും മാർക്കറ്റൊന്ന് മൂവ് ചെയ്ത് നമ്മുടെ 1:3 മുകളിലേക്ക് പോയാൽ നമ്മൾ ഇവിടെ ട്രയൽ ചെയ്തിട്ട് അവിടെ അങ്ങ് വെയിറ്റ് ചെയ്യാനൊരു സാധ്യതയുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ 1 എത്ര വരുമെന്ന് ഞാൻ പറയാം. 1%, അതായത് 1:2 നമുക്ക് ട്രയൽ ചെയ്യാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ട്രയൽ ചെയ്തുകൊണ്ട് നമുക്ക് ഈ 1:7 ആണ് ഇവിടെ വരുന്നത്. ആ 1:7 ക്യാച്ച് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം. മാർക്കറ്റ് നമ്മുടെ 1:3 മുകളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് തോന്നുന്നത് മാർക്കറ്റ് ഇത് ഹിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാതെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇന്ന് നമുക്കിനി ലോസ് വരേണ്ട കാര്യമില്ല. മാർക്കറ്റിന് ഒരു പുൾ ബാക്ക് തന്നിട്ട് മുന്നോട്ട് ഫോർവേഡ് ആയാൽ 1:1 നമുക്ക് ട്രയലും സ്റ്റോപ്പ് ലോസ് കയറ്റി വെക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്, ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, മാർക്കറ്റ് 1:4 ടച്ച് ചെയ്യുവാണ്. സോ നമ്മളെന്തായാലും 1: കുറച്ചും കൂടെ കയറ്റി ഒരു 1: നോക്കട്ടെ, 1:2 ഫസ്റ്റ് നമുക്ക് ട്രയൽ ചെയ്യാം. അപ്പോൾ ലോ വരുന്നത് 473.60 473.60. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ട്രയലിങ് നടത്തി നടത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ 1:3യുടെ മുകളിൽ അത് സസ്റ്റെയിൻ ചെയ്താൽ, അതായത് ഈ വരുന്ന പുൾ ബാക്ക് ക്യാൻഡിൽ തിരിച്ച് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് 1:3യിലേക്ക് നമ്മളെന്തായാലും ട്രയൽ ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് ഈ ഒരു എൻഡിലേക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് അവിടെ വരെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1:6.87 ആണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ അറിയിക്കാം, കുറച്ച് നേരം പോസ് ചെയ്യുവാണ്. മാർക്കറ്റ് നമ്മുടെ 1:4നെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഈ റിവേഴ്സ് ക്യാൻഡിലിനെ ബ്രേക്കും ചെയ്തിട്ടുണ്ട് മുകളിലേക്ക്. സോ നമുക്കിന്നിപ്പോൾ 1:3യിലേക്ക് ട്രയൽ ചെയ്യാം. 1:3 75, 475, 85. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് പോകുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നിനിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് 1:3, അതായത് 350 രൂപയുടെ ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടും. ഇനി നമ്മളിവിടെ ട്രയൽ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ളത് 1:6.87 ആണ്. വരട്ടെ, അതവിടം വരെ എത്തുമ്പോൾ, ഇല്ല എത്തുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം നമ്മളതിൽ ഇടപെട്ടാൽ മതി. നമുക്ക് എന്തായാലും ഇന്നൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. സോ ഞാനൊന്ന് ഹോൾഡ് ചെയ്യുവാണ്, നിങ്ങളെ അറിയിക്കാം. ഇപ്പം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്നത്, അതായത് 482 രൂപ 10 പൈസ, ആ ഒരു പോയിൻ്റ് മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു ക്രൂഷ്യൽ പോയിൻ്റ് ആകാൻ സാധ്യതയുണ്ടെന്ന് നമുക്കൊരു തോന്നൽ. അതുകൊണ്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ട് ഒരു തീരുമാനം ചിലപ്പോൾ എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമ്മളവിടെ ഇടപെടും, അവിടുന്ന് റിവേഴ്സ് ആകുന്നോ വല്ലതും കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഒരു പക്ഷേ അതവിടെ ക്രൂഷ്യൽ പോയിൻ്റായി മാറിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ക്യാൻഡിലിൻ്റെ താഴത്ത് 1:4ലേക്ക് ട്രയൽ ചെയ്യാൻ പോവുകയാണ്. 78 25.
അപ്പോൾ ഇന്ന് നമ്മൾ ഇതുവരെ എടുത്തതിൽ ഹയസ്റ്റ് റിസ്ക് റിവാർഡാണ് എടുക്കാൻ പോകുന്നത്. ഇത് ഹിറ്റ് ചെയ്താൽ, അതിപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ഹിറ്റ് ചെയ്താലും അതല്ല ട്രയലും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും നമ്മൾ ഇന്നത്തെ ഇതുവരെ എടുത്തിട്ടുള്ളതിൽ ഹയസ്റ്റാണ് 1:4 എബോ നമ്മളിന്ന് എടുക്കുവാണ്. അപ്പോൾ അതിനകത്ത് ഏതാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. 1:6.8, അതായത് 1:7 എന്ന് കൂട്ടിക്കോളൂ. 1:7 കിട്ടുമോ 1:4 കിട്ടുമോ, ഇതേ ഇനിയുള്ളൂ ഡൗട്ട്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കാം, ഒന്ന് ഹോൾഡ് ചെയ്യുവാണ്. നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ഹിറ്റ് ചെയ്തു. സോ നമ്മൾ ടാർഗറ്റ് ഓർഡർ ഇട്ടത് ക്യാൻസൽ ചെയ്യുവാണ്, കൺഫേം ക്യാൻസൽ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നമുക്ക് എത്രയാണെന്ന് കിട്ടിയത്. 460 രൂപ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1:4 നമുക്ക് ഇപ്പോൾ ഇന്നിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുവരെ കിട്ടിയതിൽ ഹയസ്റ്റാണ്. ഇങ്ങനെ പടിപടിയായിട്ട് നമുക്കിനി ടാർഗറ്റ് കൂട്ടാം. അപ്പോൾ അടുത്ത മാസം തൊട്ട് നമുക്ക് എന്തായാലും ഈ 1:2 3 ഇതൊന്നും നോക്കാതെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നെക്സ്റ്റ് റെസിസ്റ്റൻസ് പോയിൻ്റ് ഏതാണോ അങ്ങോട്ടേക്ക് നമുക്ക് ടാർഗറ്റ് വെച്ചിട്ട് അടുത്ത റെസിസ്റ്റൻസ് പോയിൻ്റ് അങ്ങനെയുള്ള പോയിന്റുകൾ മാത്രം നോക്കിയിട്ട് വെക്കാം. അത് ഈ മാസം ഒന്ന് കഴിഞ്ഞോട്ടെ, അടുത്ത മാസം തൊട്ട് നമുക്ക് ആ രീതിയിൽ ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് തീരുവാണ്. വൈകുന്നേരം നമ്മൾ ഒരു വീഡിയോയും കൂടെ ചിലപ്പോൾ ഇടുന്നുണ്ടാകും. അതായത് നാളത്തേക്കുള്ള പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള 10 സ്റ്റോക്കുകൾ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, ആ ഒരു വീഡിയോ വൈകുന്നേരം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.